VS അച്യുതാനന്ദന്റെ വിലാപയാത്രയുടെ റിപ്പോർട്ടിങ്ങിനിടെ റിപ്പോർട്ടർ ചാനലിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ അരുൺകുമാർ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിലെ Congress അണികൾ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടിങ്ങിനിടെ oomanchandy യെ അരുൺ ഇകഴ്ത്തി സംസാരിച്ചു എന്നാണ് ആക്ഷേപം തന്നെ. oomanchandy യെ അരുൺ അപമാനിച്ചുവെന്ന് ആരോപിച്ച് Congress നേതാക്കൾ ഉൾപ്പെടെ രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് akhil marar. ബിഗ് ബോസിലൂടെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ് akhil marar. ഫേസ്ബുക്കിലൂടെയായിരുന്നു പ്രതികരണം. ആ കുറിപ്പ് ഞാനിവിടെ വായിക്കാം. സമൂഹത്തിന്റെ നിലനിൽപ്പിനും നല്ല നിലയിലുള്ള മുന്നോട്ട് പോക്കിനും കുടുംബ വ്യവസ്ഥയ്ക്കുമെല്ലാം ദോഷകരമായിട്ടുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന വിഷജന്തുവാണ് അരുൺകുമാർ. അരുൺകുമാർ VS അച്യുതാനന്ദനെയും oomanchandy യെയും കുറിച്ച് നടത്തിയ ഒരു പരാമർശം ഒരല്പം പോലും ഇയാൾക്ക് ബോധമില്ല. ബോധമില്ലാതെ ഇയാൾ നടത്തിയ പല പരാമർശങ്ങളുമുണ്ട്. ഇയാൾക്കെതിരെ നേരത്തെ ഒരു പോക്സോ കേസ് വന്നിട്ടുണ്ടായിരുന്നു. വിവരക്കേടിന്റെ ഫലമായിട്ടായിരുന്നു അത്. ഈ പരമവിഡ്ഢി നേരത്തെ വേടനെ പറ്റിയൊരു അബദ്ധത്തെ തിരുത്തുന്നതിന് പകരം അത് കേട്ട് അംഗീകരിച്ചു. ദളിതർക്ക് പഠിക്കാനുള്ള കഴിവില്ല എന്ന് വേടൻ പറഞ്ഞപ്പോൾ അതിനെ ഇയാൾ തിരുത്തിയില്ല. പിന്നീട് തനിക്കെതിരെ ആരെങ്കിലും കേസ് കൊടുത്താലോ എന്ന് കരുതി ആ വീഡിയോ റിപ്പോർട്ടറിൽ നിന്ന് നീക്കവും ചെയ്തു. വൈകാരികതയെ വിറ്റ് കാശാക്കുന്ന വൃത്തികെട്ട മനുഷ്യനാണ് ഇയാൾ. കൊറോണ സമയത്ത് ഇയാളുടെ റിപ്പോർട്ടിംഗ് കേട്ടിരുന്നാൽ അസുഖം വന്ന് വീട്ടിലിരിക്കുന്ന മനുഷ്യൻ അറ്റാക്ക് വന്ന് ചാവും. അത്രയും ഭയപ്പെടുത്തുന്ന രീതിയിലാണ് രോഗത്തെ അവതരിപ്പിച്ചത്. അർജുൻ മരണപ്പെട്ടപ്പോഴും അതിനെ വൈകാരികമായി റിപ്പോർട്ട് ചെയ്ത് TRP കൂട്ടി മുതലാളിക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ച മാധ്യമയോളി. ഇയാളുടെ വായിൽ നിന്ന് വരുന്ന വിവരക്കേടുകൾ നിരവധി സമയത്ത് കേട്ടിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ സമയത്ത് കറാച്ചി വിമാനത്താവളം ആക്രമിച്ചു എന്ന് പറഞ്ഞ് രാത്രിയിൽ ഇവിടെ ഒരു ആഘോഷം കാണണമായിരുന്നു. സംഘർഷം കാണാനും കേൾക്കാനും ആളുണ്ടാകുമെന്ന് കരുതി ഇന്ത്യ ചെയ്യാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനാവശ്യമായ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് ദേശീയത ആളി കത്തിക്കാൻ ശ്രമിച്ചു. oomanchandy യും VSും Keralam കണ്ട മികച്ച വ്യക്തിത്വങ്ങളായിരുന്നു. ഏറ്റവും മികച്ച കമ്മ്യൂണിസ്റ്റായിരുന്നു VS. ഒരു പാർട്ടിക്കപ്പുറം വളർന്ന നേതാവാണ് oomanchandy. ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആരെയെന്ന് ചോദിച്ചാൽ VSനേക്കാൾ മികച്ച ആളായിരുന്നു ശ്രീ oomanchandy. തീരുമാനങ്ങൾ എടുക്കുന്നതിലും നടപ്പാക്കുന്നതിലും മികച്ചതായിരുന്നു അദ്ദേഹം. അത്രയേറെ ക്രാന്ത ദാർശനികത VSന് ഉണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്നതുകൊണ്ടും വികസനപരമായ കാര്യങ്ങളിൽ VSന്റെ ആദർശം മുൻനിർത്തിക്കൊണ്ട് തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നതുകൊണ്ട് VS പല കാര്യങ്ങളെയും എതിർത്തിരുന്നു. ഉദാഹരണത്തിന് നാഷണൽ ഹൈവേ 30 മീറ്ററായി ചുരുക്കണമെന്ന് പറഞ്ഞ ആളാണ് VS. അദ്ദേഹത്തിന് ദീർഘവീക്ഷണം കുറവായിരുന്നു. oomanchandy സാർ Kerala ജനതയെ ഒന്നാകെ രാഷ്ട്രീയ ഭേദമന്യേ കണ്ടു. ജനങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് അടുക്കാൻ പറ്റുന്ന മുഖ്യമന്ത്രി, വിമർശനങ്ങളെയും പ്രതിസന്ധികളെയും ചിരിച്ചുകൊണ്ട് നേരിട്ട മുഖ്യമന്ത്രി. ഇത്രയേറെ ആക്രമിക്കപ്പെട്ട മുഖ്യമന്ത്രി Kerala ത്തിൽ ഉണ്ടായി കാണില്ല. കുടുംബത്തെ പോലും ആക്ഷേപിക്കുന്ന സന്ദർഭങ്ങളിൽ ചിരിച്ചുകൊണ്ട് നേരിട്ടു. അത്രയേറെ വിഷമിപ്പിച്ച് അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ശേഷം അദ്ദേഹത്തിന് അസുഖം വരികയും അദ്ദേഹം നാളെ വിട്ടുപോവുകയും ചെയ്തു. സ്വാഭാവികമായും ജനങ്ങൾ ആർത്തിരമ്പി. മരണശേഷം ഒഴുകിയെത്തിയ ജനങ്ങൾ Congress ഇന്റെ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായി വന്നതല്ല. പക്ഷേ CPMനെ സംബന്ധിച്ച് അവരുടെ സംഘടനാ സംവിധാനം മാത്രം മതി ജനലക്ഷങ്ങൾ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ.
താരതമ്യം ചെയ്യാൻ പോയാൽ ഞാൻ ഒരിക്കലും താരതമ്യം ചെയ്യില്ല. oomanchandy സാറിന്റെ മരണസമയത്തായിരുന്നു എല്ലാ കൂട്ടത്തിൽ നിന്നും ഉള്ള ആളുകൾ ഒഴുകിയത്. ഇനി സഖാവിന്റെ കാര്യത്തിൽ അതെന്തുകൊണ്ട് ഉണ്ടായില്ല എന്ന് ചോദിച്ചാൽ VS കഴിഞ്ഞ 6-7 കൊല്ലമായി രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയും പ്രായാധിക്യം കൊണ്ട് മരണത്തോട് ചേർന്ന് നിൽക്കുന്ന സാഹചര്യമാണ് എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് പറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. അതാണ് വ്യത്യാസം. oomanchandy സാർ അപ്രതീക്ഷിതമായതാണ് വിട്ടുപോയത്. അതിൻ്റെ ശേഷം അദ്ദേഹത്തിന്റെ സഹായം കിട്ടിയ ആളുകൾ അദ്ദേഹത്തെ ദൈവമായി കാണുന്നുവെങ്കിൽ അരുൺകുമാറിന് എന്താണ് പ്രശ്നം? നിങ്ങൾ യൂട്യൂബ് തുടങ്ങൂ, മൈത്രേയനുമായൊക്കെ ചേർന്ന് നാടിനെ ഏത് രീതിയിൽ നശിപ്പിക്കാമെന്ന് ചിന്തിക്കുക, അതിന് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. മാധ്യമപ്രവർത്തകർക്ക് അപമാനമായി നിങ്ങളിങ്ങനെ തുടരരുത്. ഇങ്ങനെയായിരുന്നു akhil marar കുറിപ്പ്.